ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ഫസ്റ്റ് ആണ്. അപ്പം പുതിയൊരു മാസത്തിന്റെ പുതിയൊരു തുടക്കമാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ മാസം ആ, വലിയ ഒരു സപ്പോർട്ടാണ് നിങ്ങൾ എല്ലാവരും തന്നിട്ടുള്ളത്. അതിന് ഓരോരുത്തരോടും എപ്പോഴും ഏതൊരു വീഡിയോയിലും ഒരു വലിയ നന്ദി പറഞ്ഞുകൊണ്ടേ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് പ്രീ ബുക്കിംഗ് കൊടുത്തിരുന്ന ഹാൻഡ് വർക്കിന്റെ ഇതും അതേപോലെ തന്നെ ത്രീ ഡബിൾ നയന്റെ കളക്ഷനുമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഇതായിരുന്നു പ്രീ ബുക്കിംഗ് കൊടുത്തത്. രാവിലെ ഫോർ ഡബിൾ നയന്റെ ജോർജറ്റിന്റെ ഐറ്റം ആണ് വന്നത്. അത് സ്റ്റോക്ക് കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഫോർ ഡബിൾ നയന്റെ തന്നെ ഹാൻഡ് വർക്കുമായിട്ട് വന്നു. ഇതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി കാണണം കേട്ടോ. ഇപ്പൊ നമുക്ക് ഒരു ഇരുപത് പീസ് എല്ലാം കൂടെ തൂത്ത് വാരിയാൽ കിട്ടും. അത്ര പീസ് മാത്രമേ ഉള്ളൂ. നേവി ബ്ലൂ ഉണ്ടായിരുന്നു, പർപ്പിൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഇനിയൊരു ഒരു പത്ത് പീസ് ഈ ഒരു കളർ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ. പത്തെണ്ണം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ. പിന്നെ ബാക്കിയുള്ള ഒരു ഇരുപത്തഞ്ച് പീസിൽ ബാക്കിയുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ലൈറ്റ് ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പോൾ ഒരു ദിവസം തന്നെ രാവിലെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഹാൻഡ് വർക്ക് വരിക, അത് തീരുക, ഉടനെ തന്നെ അടുത്ത ഹാൻഡ് വർക്ക് പ്രീ ബുക്കിങ്ങിന് കൊടുക്കുക, അതും ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവരിക, അതിൽ നമുക്കിനി ഒരു ബാക്കി ഒരു ഇരുപത്തഞ്ച് പീസൊക്കെ ആകുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റി കണ്ട ശേഷം നമ്മുടെ എക്കണോമി കളക്ഷൻ കാണാവേ.
ഇവിടെ അനക്കുമ്പോ ഇവിടെ പോന്നേ, തൊടല്ലേ. അല്ലല്ല, തിരിച്ചു വരുമ്പോ അവിടെ നിന്ന് മാറ്റണം അതിനാ. ഇല്ലെങ്കിൽ സെയിം തന്നെ റിപ്പീറ്റ് ആയിട്ട് തോന്നും.
അതേപോലെ തന്നെ ഇന്ന് രാവിലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നു ത്രീ ഡബിൾ നയന്റെ ജോർജറ്റിൽ വരുന്ന യോക്ക് പോർഷനിൽ ഇത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതും ക്വാണ്ടിറ്റി കൃത്യമായി കാണണം. ഈ ഒരു കളറും പിന്നെ ബാക്കി ഒരു ഒന്ന് രണ്ട് കളറിൽ കളറുകളിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും പ്രീ ബുക്കിംഗ് കൊടുത്തു. ഇന്നലെ നൈറ്റ് ഒൻപത് മണി വരെ ഇത് പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. ഇതേ കണ്ടല്ലോ, നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ദേ ഇതേപോലത്തെയാണ്. ഈ ഒരു കളറേ ഉള്ളൂ ഞാൻ വീഡിയോയിൽ കാണിക്കാഞ്ഞ ഷെയ്ഡ്. ടോട്ടൽ ഒരു അഞ്ച് കളറെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ഇതും വേറൊരു ചെറിയൊരു പേസ്റ്റൽ കളറും കൂടെ കാണിച്ചിട്ടില്ല കേട്ടോ. Three double nine free shipping. Next one, ഇതൊരു മൂന്നോ നാലോ പീസേ ഉള്ളൂ ഈ കളറ്. പിന്നെ ഇരുന്നത് കൊണ്ട് ഈ കളർ ഞങ്ങൾ കാണിക്കുവാണ് കേട്ടോ. ഇതും ഇന്നലത്തെ പ്രീ ബുക്കിംഗ് ആയിരുന്നു.
ഇന്നലെ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടാണ്. ഇന്നലെ നല്ല ഓരോ ദിവസവും ഞങ്ങളുടെ മൂന്ന് വീഡിയോസിനും നിങ്ങൾ തരുന്നത് ഒരു വലിയ സപ്പോർട്ടാണ്. ഇതിൻ്റെയും ക്വാണ്ടിറ്റി കൃത്യമായി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ത്രീ ഡബിൾ നയൻ ആണ് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ ആ ക്വാണ്ടിറ്റി കാണണം. കാരണം അത് നിങ്ങളുടെ ഇതാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളെ കാണിക്കുക എന്നുള്ളത്. ഓരോ വീഡിയോയിലും നമ്മൾ എത്ര പീസ് വീതം കൊണ്ടുവരുന്നുണ്ട് എന്ന് കാണിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതെല്ലാ വീഡിയോയിലും ഞങ്ങൾ കാണിച്ചു പോരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാണണേ. ത്രീ ഡബിൾ നയൻ്റെ ചെറിയ ഒരു ആ ഒരു ഗ്രീൻ മാത്രമേ ഉള്ളൂ നമുക്ക് കൂടുതലായിട്ടുള്ളത്. ബാക്കി പീസൊക്കെ ഒരു മൂന്നോ നാലോ പീസേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ കൊറിയറൊക്കെ ഇപ്പം രാവിലെയും വൈകിട്ടുമായിട്ടാണ് കൊറിയർ എടുക്കാൻ പോലും പിന്നെ ഡി ടി ഡി സിക്കാർ നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഓണക്കാലത്താണ് ഓൺലൈനിൽ നമ്മൾ ഇത്രയും തിരക്കുകൾ കാണുന്നത്. അത് ഈ ഒരു സമയത്ത് നിങ്ങൾ തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരേണ്ടതെന്ന് പറഞ്ഞാൽ ഏത് ഹെവി വർക്കുള്ള കുർത്തീസുകളും ഏത് ട്രെൻഡിങ്ങും ആയിക്കോട്ടെ, നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ഞങ്ങൾ കൊണ്ടുവരും. ആ പ്രതീക്ഷ എന്തായാലും നിങ്ങൾക്കും ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടും ഈ ഒരു മാസം നല്ലൊരു തുടക്കമാകട്ടെ നമ്മുടെ പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ, സ്നേഹത്തോടെ, നന്ദിയോടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.